എല്ലാം ഉണങ്ങിപ്പോകുന്നു, നമ്മൾ കാണുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ മാറ്റങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതേ യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പങ്ങൾ ഒക്കെ ഉണ്ടാകുമെന്ന് ബൈബിൾ പറയുന്നു. അതേ ബൈബിൾ സത്യമാണ്, സത്യവചനമാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ബൈബിൾ പറയുന്നത് കള്ളമല്ല. അത് ക്രിസ്ത്യാനികൾക്കുള്ള ബൈബിളല്ല, എല്ലാ ജനങ്ങൾക്കുള്ള ബൈബിളാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, നമ്മുടെ ഭവനത്തിൽ എങ്ങനെയായിരിക്കണം, നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം, നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ നോക്കണം, നമ്മുടെ മക്കളെ എങ്ങനെ നോക്കണം എന്നൊക്കെയാണ് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളത് വായിച്ചാൽ നമ്മൾക്ക് ആ രീതിയിൽ നടക്കുവാൻ സാധിക്കും. നമ്മൾ ദൈവത്തോട് കൂടിയായിരുന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതെ, ഒരടി നമ്മൾ അടുത്ത് ചെന്നാൽ രണ്ടടി നമ്മളുടെ അടുത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന ദൈവമല്ല, നമ്മളെ വിലയ്ക്ക് വാങ്ങിയ ഒരു ദൈവമാണ്. ആ ദൈവം ജീവനുള്ള ദൈവത്തെയാണ് ഞങ്ങളെ ഇവിടെ പറയുന്നത്. അത് ഞങ്ങളുടെ അനുഭവം അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഓർക്കും ഇവർക്കൊരു പണിയുമില്ലാത്തത് കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നു. പക്ഷേ ഞങ്ങളെ രക്ഷിച്ചതോർത്താൽ, ഞങ്ങളെ സഹായിച്ചതോർത്താൽ, ഞങ്ങളെ സ്നേഹിച്ചതോർത്താൽ, ഞങ്ങൾക്ക് സമാധാനം തന്നത്, ഞങ്ങൾക്ക് സന്തോഷം തന്നത് യേശു കർത്താവാണ്. യേശു കർത്താവിനെ കണ്ടുമുട്ടിയ അന്ന് മുതൽ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ രോഗങ്ങൾക്ക് വിടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരുവിൽ നിന്ന് വിളിച്ചു പറയുന്നത്, നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടണമേ. നമ്മളെ വിലയ്ക്ക് വാങ്ങിയ ദൈവമാണ്, രക്തം തന്ന് വിലയ്ക്ക് വാങ്ങിയതാണ്, ജീവൻ തന്ന് വിലയ്ക്ക് വാങ്ങിയ ദൈവമാണ്. നമ്മൾ അങ്ങോട്ട് പോയി കണ്ട ദൈവമല്ല, ഞങ്ങൾ ആരും അങ്ങോട്ട് പോയി കണ്ടതല്ല. കർത്താവ് ഞങ്ങളോട് കൂടെ വന്ന് ഞങ്ങളെ അടുത്തിരുന്ന് സഹായിച്ച ദൈവത്തെയാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതെ, നമ്മൾ ഓടി അലഞ്ഞ് നടക്കണ്ട ആ ദൈവത്തെ കാണാൻ. നമ്മളുടെ അടുത്ത് ഇറങ്ങി വരും. നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ നമ്മളെ അടുത്ത് ഇറങ്ങി വരുന്ന ജീവനുള്ള ദൈവമാണ്, മരിച്ചു പോയ ദൈവമല്ല. അതേ മരിച്ച ക്രൂശിൽ തൂങ്ങപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മൾ എവിടെയായിരിക്കുന്നു അവിടെ നമ്മളുടെ അടുത്ത് വന്ന് നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനിന്ന് പറയുന്നത്, യേശു കർത്താവിന്. യേശു കർത്താവ് നമ്മളെ സഹായിക്കും. സ്നേഹമാണ് യേശു കർത്താവ്, സന്തോഷമാണ്, സമാധാനമാണ്, അത്ഭുത മന്ത്രിയാണ്, വീരനായ ദൈവമാണ്, നിത്യപിതാവാണ്. യേശുവല്ലാതെ വേറെ ആരും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല, നിത്യമായ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് യേശു കർത്താവാണ്. അതേ ലോകം തരുന്ന സമാധാനം അല്പനേരത്തേന് നമ്മൾ വില കൊടുത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ ഒക്കെ നടക്കുമ്പോൾ നമ്മൾ അവർക്ക് അല്പനേരത്തെ സമാധാനമാണ് കിട്ടുന്നത്. അവർക്ക് ഭവനത്തിൽ വന്നാൽ സമാധാനമില്ല, സമൂഹത്തിൽ പോയാൽ സമാധാനമല്ല.
കൂട്ടുകാരുടെ അടുത്ത് സമാധാനമില്ല. എന്ത് തന്നെ പറയുന്നു? സമാധാനത്തിന് വേണ്ടിയിട്ട് അവർ മദ്യം ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. പക്ഷെ അവർക്ക് സമാധാനമുണ്ടോ? ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവരെന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്? അവര് അത് വല്ലതും അറിയുന്നുണ്ടോ? എന്തെല്ലാമാണ് ഈ ലോകത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വാർത്താവിനിമയങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ് ഓരോരുത്തരും ചെയ്യുന്ന അവസ്ഥ. മാതാപിതാക്കളെ കൊന്നുകളയുന്നു, മക്കളെ കൊന്നുകളയുന്നു, സഹോദരങ്ങളെ കൊന്നുകളയുന്നു. എന്തുകൊണ്ടാണ്? ദൈവഭയമില്ല, ദൈവസ്നേഹമില്ലാത്തതുകൊണ്ടാണ്. ദൈവം ഹൃദയത്തിൽ വന്നാൽ സന്തോഷവും സമാധാനവും ഐക്യവും സഹോദര സ്നേഹവും ഒക്കെ ഉണ്ടാകും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സ്നേഹമില്ലാത്തത് കൊണ്ടല്ലേ, ദൈവഭയമില്ലാത്തത് കൊണ്ടല്ലേ മാതാപിതാക്കളെ കൊണ്ട് വഴിയോരങ്ങളിൽ കളയുന്നു, മാതാപിതാക്കളെ അടിക്കുന്നു, മാതാപിതാക്കളെ ഇറക്കി വിടുന്നു, അവരെ നോക്കുന്നില്ല. എന്നാൽ ആ മക്കള് ആ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ആ മാതാപിതാക്കൾ എന്ത് കഷ്ടപ്പെട്ടാണ് ആ മക്കളെ വളർത്തിയത്. കുഞ്ഞുനാൾ മുതൽ വളർത്തി വലുതാക്കി ആരോഗ്യത്തോടെ നല്ല പഠനം കൊടുത്ത്, നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, ഹല്ലേലൂയ, നല്ല ജോലി വാങ്ങിക്കൊടുത്ത്, നല്ല ശമ്പളം വാങ്ങുമ്പോൾ അവർക്ക് മാതാപിതാക്കളെ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് ദൈവസ്നേഹമില്ല, ദൈവഭയമില്ലാത്തത് കൊണ്ടാണ്. അതെ, എന്തെല്ലാം കൊടുത്താലും, നമ്മൾ വിദ്യാഭ്യാസം കൊടുത്താലും, നമ്മൾ പഠനം കൊടുത്താലും, ജോലി വാങ്ങി കൊടുത്താലും, സമ്പത്ത് കൊടുക്കും, എല്ലാം വാങ്ങി കൊടുക്കും മക്കൾക്ക്. എന്നാൽ ഒന്നും കൊടുക്കില്ല. നമ്മളെ സൃഷ്ടിച്ച, നമ്മൾക്കിതെല്ലാം തരുന്ന, ഇതെല്ലാം നൽകി തരുന്ന ദൈവത്തെ നമ്മൾ കൊടുക്കുന്നില്ല. അതെ, യേശു കർത്താവിനെ കൊടുക്കുന്നില്ല, നമ്മൾ പ്രാർത്ഥന കൊടുക്കുന്നില്ല. ഇതെല്ലാം കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങളാരും നഷ്ടപ്പെട്ടു പോകുകയില്ല. അതെ, ബൈബിൾ രണ്ട് വഴികൾ വെച്ചിട്ടുണ്ട്, വിശാല വഴിയും ഇടുക്ക് വഴിയും. അതെ, ജീവന്റെ വഴിയുണ്ട്, നാശത്തിന്റെ വഴിയുമുണ്ട്. ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളുടെ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നാണ് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്. അത് ഏത് ഏത് വഴി വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ തിരഞ്ഞെടുക്കണം. അത് ഇടുക്ക് വഴി വഴിയിലൂടെ കടക്കുമ്പോൾ കഷ്ടം, ഞെരുക്കം, പ്രയാസം, രോഗങ്ങള്, ദുഃഖങ്ങള് ഒക്കെയുണ്ട്. ഹല്ലേലൂയ. അതിൽ കൂടെ കടക്കുന്നവര് ചുരുക്കമാണ്. പക്ഷേ വിശാലവാതി നാശത്തിന്റെ പാതയാണ്. അതിൽ കൂടെ കടക്കുന്നവരെ അനേകർ നടക്കും. മദ്യപാനവും മയക്കുമരുന്നും അവർക്കില്ലാത്ത അവർക്കൂത്തുകളും എല്ലാം ആഘോഷിച്ച് അവർ നടക്കുമ്പോൾ അവർ ഈ ലോകം അവർ വിട്ടു പോവുകയാണ്. ഈ ലോകത്തിൽ നിന്ന് അവരെങ്ങോട്ട് പോകുന്നെന്ന് അവർ തന്നെ അറിയുന്നില്ല. അവരെന്ത് ചെയ്യുമെന്ന് അവർ തന്നെ അറിയുന്നില്ല. അവരെ നാശത്തിന്റെ പാതയിലേക്കാണ് പോകുന്നതെന്ന് നമ്മൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. പക്ഷെ ജീവന്റെ പാത കണ്ടെടുക്കണമേ. ജീവനെ ആയിരിക്കുവാൻ യേശു ക്രിസ്തുവിലായിരിക്കണമേ. യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുകയും യേശു ക്രിസ്തുവിനെ ആശ്രയിക്കുകയും ചെയ്താൽ നമുക്ക് ജീവന്റെ വഴി തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതെ, അവൻ ജീവനാണ്, ജീവൻ നൽകുന്നവനാണ്, ജീവൻ തന്ന് നമ്മളെ വിലക്ക് വാങ്ങിയിരിക്കുന്നതാണ്. നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. അതെ, ഞാൻ പറഞ്ഞല്ലോ, മരിച്ചു പോയ ദൈവമല്ല, മരിച്ചു ഉയർത്തെഴുന്നേറ്റ ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. യേശു കർത്താവിൽ വിശ്വസിക്കുക, യേശു കർത്താവിൽ ആശ്രയിക്കുക. അതെ, ബൈബിൾ പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കരുത്, പ്രഭുക്കന്മാരിലും ആശ്രയിക്കരുത്, യഹോവയിൽ ആശ്രയിക്കുക എന്ന്. അതെ, നമ്മൾക്ക് എന്ത് വന്നാലും നമ്മൾ യേശുവിൽ ആശ്രയിക്കുക. അതെ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല എന്ന് പറയുന്നുണ്ട്. ഹല്ലേലൂയ. അതെ, യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയവരാരും ലജ്ജിച്ചു പോയവരാരുമില്ല. ഞങ്ങളും അങ്ങനെയുള്ളവർ തന്നെയാണ്. ഹല്ലേലൂയ. ഞങ്ങൾ ലജ്ജിച്ചു പോകേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളെ ലജ്ജിപ്പിക്കുവാൻ കർത്താവ് അനുവദിച്ചില്ല. ഞങ്ങളുടെ മുഖം പ്രകാശിതമായി, ഞങ്ങൾക്ക് സന്തോഷം തന്നു, സമാധാനം തന്നു. അതെ, ഞങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയ നാൾ മുതൽ, യേശുവിനെ സ്വീകരിച്ച നാൾ മുതലാണ് ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും തന്ന് ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്നത്. അതെ, രോഗികൾക്ക് വൈദ്യനാണ്, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നവനാണ്, മനം തകർന്നവരെ അവൻ രക്ഷിക്കും. അതെ, മനസ്സ് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സ് തകർന്നവരാണോ, രോഗികളാണോ? നിങ്ങൾക്ക് വൈദ്യനായി നിങ്ങളുടെ അടുക്കൽ വരുന്ന വ്യക്തിയാണ് യേശു കർത്താവ്. അതെ, നമ്മുടെ അടുക്കൽ ഇറങ്ങി വരും. നമ്മൾ പണം കൊടുക്കണ്ട, നമ്മൾ ഓടി നടക്കണ്ട, നമ്മൾ വിലയ്ക്ക് വാങ്ങുന്നുണ്ട, നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്ത് നമ്മൾ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രം മതി. അതെ, ഹല്ലേലൂയ. യേശു കർത്താവ് നമ്മുടെ അടുക്കൽ ഇറങ്ങി വരും. നമ്മൾ എവിടെയായിരിക്കുന്നു? ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തി ഡോക്ടർമാര് മെഡിക്കൽ സയൻസ് ഒക്കെ ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വിളിച്ചു പറയാതിരിക്കാൻ സാധിക്കുകയില്ല. എന്റെ തലയിൽ ബ്ലഡ് ക്ലോട്ടായിട്ട് മൂന്ന് ഓപ്പറേഷൻ ചെയ്ത വ്യക്തിയാണ്. അതെ, ഹല്ലേലൂയ. മരണനിഴലിൻ താഴ്വരയിൽ കൂടെ കടന്നാലും നീ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല എന്ന് ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, മരണനിഴലിൻ താഴ്വരയിൽ കൂടെ ഞാൻ കടന്നുപോയതാണ്. ഒരു വട്ടമല്ല, രണ്ടു വട്ടമല്ല, മൂന്ന് വട്ടം. മൂന്ന് ഓപ്പറേഷനിലും മരണപ്പെട്ടു പോകേണ്ടതായിരുന്നു. ഹല്ലേലൂയ. അവിടെയെല്ലാം കർത്താവ് എന്നെ രക്ഷിച്ചു. അതെ, പണമോ പ്രതാപമോ ഡോക്ടർമാർക്കോ മരുന്നിനോ ഒന്നും സാധിക്കാത്തതാണ് നമ്മളെ യേശു കർത്താവ് രക്ഷിക്കുന്നത്. യേശു കർത്താവ് നമ്മളെ സഹായിക്കും. യേശു കർത്താവ് നമ്മളോട് കൂടെ ഇരിക്കും. നമ്മളെ കരം പിടിച്ച് നടത്തും. നമ്മൾ വീണു പോകുവാൻ അവൻ അനുവദിക്കുകയില്ല. തളർന്നു പോകനെ എന്നവനെ എഴുന്നേൽപ്പിക്കുന്നവനാണ് യേശു കർത്താവ്. അതെ, രോഗികൾക്ക് വൈദ്യനാണ് യേശു കർത്താവ്, മരുന്നാണ്, അത്ഭുത മന്ത്രിയാണ്. ഈ ലോകത്തിൽ പല അത്ഭുത മന്ത്രിമാരും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്നാൽ അത്ഭുത മന്ത്രി എന്ന് പറയുന്ന ഒരേ ഒരാള് യേശു കർത്താവാണ്. വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, നമ്മോട് കൂടെ വസിക്കുന്ന ദൈവമാണ്. നമ്മളെ കൂടെ നടത്തി നമ്മളോട് നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരുന്ന ദൈവം യേശു കർത്താവാണ്. യേശു കർത്താവിന് കൂടെ ആയിരിക്കാൻ, യേശു കർത്താവിനോട് ആശ്രയിപ്പാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ രോഗാവസ്ഥയിൽ കിടക്കുന്നവരാണോ? നിങ്ങൾ ഭാരത്താൽ വലയുന്നവരാണോ? അതേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ എന്ന യേശു കർത്താവ് പറയുന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും കർത്താവ് വിളിക്കുന്നു. അതെ, യേശുവിന്റെ വിളി കേട്ട് നിങ്ങൾ യേശുവിന്റെ അടുക്കിലേക്ക് വരിക. നിന്നെ ഞാൻ വിളിക്കുന്നു എന്ന് പറയുന്നു. ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുക്ക്, അവിടെ യേശു കർത്താവ് വസിക്കും. അതെ, യേശു കർത്താവ് ഒരു വാതിൽ തുറന്നാൽ ആ വഴി ആർക്കും അടയ്ക്കുവാൻ സാധിക്കുകയില്ല. അടച്ച വാതിൽ ആർക്കും തുറക്കുവാനും സാധിക്കുകയില്ല. അതെ, ആ വഴിയിൽ നമ്മൾക്ക് നമ്മുടെ ഹൃദയം തുറന്നു കൊടുത്ത് നമ്മൾ യേശുവിനെ സ്വീകരിച്ചാൽ യേശു കർത്താവ് നമ്മളോട് കൂടെ ഇരിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ നടക്കേണ്ടുന്ന വഴി നമ്മൾക്ക് കാണിച്ചു തരും. നമ്മൾ ഏത് വഴിയിൽ പോകണമോ ആ വഴി നമുക്ക് പറഞ്ഞു തരും. നമുക്ക് സന്തോഷം തരും, സമാധാനം തരും. ഈ ലോകം തരുന്ന സമാധാനമല്ല, സന്തോഷമല്ല. ഈ ലോകത്തിൽ ആർക്കും നമുക്ക് സന്തോഷം തരാനോ സമാധാനം തരാനോ കഴിയില്ല. നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ സഹോദരങ്ങൾക്കോ നമ്മുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ മക്കൾക്കോ നമ്മുടെ കൂട്ടു സഹോദരങ്ങൾക്കോ ബന്ധുമിത്രാദികൾക്കോ സമൂഹത്തിനോ സമുദായത്തിനോ ആർക്കും തന്നെ സ്നേഹമോ സമാധാനമോ സന്തോഷമോ തരുവാനായിട്ട് സാധിക്കില്ല. നമ്മൾ കർത്താവിലായിരിക്കുക. കർത്താവ് നമുക്ക് സന്തോഷം തരും, സമാധാനം തരും, നമ്മളെ വഴി നടത്തും. വഴി നടത്തുന്ന ദൈവമാണ്, സത്യമാണ്, വഴിയും സത്യവും ജീവനുമാണ് യേശു കർത്താവ്. ആ വഴിയിലൂടെ നമ്മൾ നടന്നാൽ നമ്മൾ തെറ്റിപ്പോകുകയില്ല. യേശുവിന്റെ വഴി സത്യവഴിയാണ്, സത്യമാണ്, ജീവനാണ്. നമ്മൾ നടക്കേണ്ടുന്ന വഴി യേശു കർത്താവ് നമ്മളെ കാണിച്ചു തരും. നമ്മൾ യേശു കർത്താവിൽ വിശ്വസിക്കുക, യേശു കർത്താവിൽ ആശ്രയിക്കുക. വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അതെ, വിശ്വസിച്ചാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം, നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ മാതാപിതാക്കള് എല്ലാവരും രക്ഷപ്പെടും. അതെ, വിശ്വസിക്കുക മാത്രം ചെയ്താൽ നമ്മൾ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെടുക മാത്രമല്ല, നമ്മൾ യേശുവിനോട് കൂടെ ആയിരിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതെ, മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. യേശു അല്ലാതെ വേറെ ഒരു നാമവും നമുക്കില്ല. യേശു കർത്താവിന്റെ നാമം മാത്രമേ നമുക്കുള്ളൂ. യേശു കർത്താവ് മാത്രമേ നമ്മളെ രക്ഷിക്കുകയുള്ളൂ. യേശു കർത്താവിൽ ആശ്രയിക്കുക, യേശു കർത്താവിൽ വിശ്വസിക്കുക. യേശു കർത്താവ് നമ്മളെ നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ സഹായിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മൂന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നപ്പോഴും അപ്പോഴെല്ലാം ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, മരണപ്പെട്ടു പോകും, അല്ലെങ്കിൽ കോമ സ്റ്റേജിലായി പോകും, അല്ലെങ്കിൽ തളർന്നു കിടക്കും, അല്ലെങ്കിൽ ചെവി കേൾക്കുകയില്ല, കണ്ണ് കാണുകയില്ല, അതുപോലെ സംസാരിക്കയില്ല, നടക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വിളിച്ചു പറയാതിരിക്കാൻ, ഇങ്ങനെ വന്ന് തെരുവോരത്ത് നിൽക്കാതിരിക്കാൻ സാധിക്കയില്ല. അതെ, ആ യേശു കർത്താവ് എന്നിൽ വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഈ മൂന്ന് ഓപ്പറേഷനിലും എനിക്ക് രണ്ടാമത്തെ ഓപ്പറേഷനൊക്കെ ചെറിയ കൂടിപ്പോയിരുന്നു. എങ്കിലും മൂന്നാമത്തെ ഓപ്പറേഷൻ അത് നേരെയായി. എന്നാൽ കോമാസയിലായി പോകുവാനോ വിക്സ് വരുവാനോ ചെവി കേൾക്കാതിരിക്കാനോ ഒന്നും നടത്തിയില്ല. എൻ്റെ കർത്താവാണ്, പണമല്ല, അതെ മരുന്നല്ല. ഡോക്ടർമാരെന്നോട് പറഞ്ഞത്, എൻ്റെ കൂടെയുള്ളവരോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പദവി മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയില്ല, നിങ്ങൾ പ്രാർത്ഥിക്കണമേ. ഇല്ല, അവർ പറഞ്ഞില്ല നിങ്ങൾ പോയി നേർച്ച ഇട്, അല്ലെങ്കിൽ നിങ്ങൾ കുരുതി കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പരിഹാര മാർഗം കാണുക എന്നൊന്നും പറയാൻ അവർക്ക് സാധിച്ചില്ല. അവർ പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതെ, എനിക്ക് വേണ്ടി ഒരു പറ്റം സഹോദരങ്ങള്, എൻ്റെ ദേവദാസന് എല്ലാവരും പ്രാർത്ഥിച്ചു. അതിന്റെ ഫലമായാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ പണത്തിന്റെയോ എൻ്റെ വലിപ്പമോ ഒന്നുമല്ല, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ മനസ്സിൽ ഒന്ന് മാത്രമാണ്. അതെ, ഈ മൂന്ന് ഓപ്പറേഷനിലും തിരിച്ചു വരാതെ, കോമാശയിലായി പോകാതെ, തളർന്നു കിടക്കാതെ എന്നെ അനുവദിച്ച ദൈവം. അതെ, സംസാരിക്കയില്ല എന്ന് പറഞ്ഞു, എനിക്ക് സംസാര ശേഷി തന്നു. കണ്ണു കാണുകയില്ല എന്ന് പറഞ്ഞു, എനിക്ക് കാഴ്ച ശക്തി തന്നു. ചെവി കേൾക്കയില്ല എന്ന് പറഞ്ഞു, എനിക്ക് ഇന്ന് വരെയും ചെവിക്ക് കേൾവി തന്നു. ആ ദൈവമാണ്, ആ ദൈവത്തെയാണ് ഞാൻ വിളിച്ചു പറയുന്നത്. ആ ദൈവം ജീവനുള്ള ദൈവമാണ്, മരിച്ചുപോയ ദൈവമല്ല. യേശു കർത്താവിനെ, യേശുവാണ് ആ ദൈവം. അതെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, കടഭാരത്താൽ വലയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, നമ്മൾക്ക് കർത്താവ് വിടുതൽ തരും. ഞാൻ തന്നെ സാക്ഷിയായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. മെഡിക്കൽ കോളേജിൽ കിടന്ന ഞാനാണ് ഒമ്പത് മാസത്തോളം കിടന്നിട്ട് വന്ന് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അത്രയും നാൾ കിടക്കണമെങ്കിൽ എൻ്റെ കൂടെ കിടന്ന് ഓപ്പറേഷൻ ചെയ്തവര് ആരും ജീവിച്ചിരിപ്പില്ല. എനിക്ക് ജീവൻ കിട്ടിയത് കൊണ്ടല്ല ഞാൻ പറയുന്നത്, ഇന്നും ജീവിച്ചിരിക്കുന്നത് എൻ്റെ ദൈവം കർത്താവാണ്. ഞാൻ ഈ നിൽക്കുന്ന നിൽപ്പിൽ മരിച്ചു വീഴാം. ഒരു മരണം മനുഷ്യനെ ഉണ്ട്, ജനിച്ചാൽ ഒരു ദിവസം മരിക്കും. ആ മരണം നമ്മളെ നഷ്ടമായി പോയാൽ, അതെ, നിന്റെ നീ ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ബൈബിൾ പറയുന്നത്. അതെ, നമ്മുടെ ഈ ലോകം മുഴുവൻ നേടിയിട്ടും നമ്മുടെ ആത്മാവ് നഷ്ടമായി പോയാൽ നമ്മൾക്ക് എന്താണ് പ്രയോജനം? ഒന്ന് ചിന്തിക്കണമേ. നമ്മൾ കർത്താവിൽ വിശ്വസിക്കുക. നമ്മൾ ഭാരിച്ച പണി പണിയൊന്നും ചെയ്യണ്ട, നമ്മൾ വില കൊടുത്ത് വാങ്ങണ്ട, വില കൊടുത്ത് ദൈവത്തെ കാണാൻ പോകണ്ട, നേർച്ച കാഴ്ച കഴിക്കണ്ട, നമ്മളൊന്നും തന്നെ.
ചെയ്യണ്ട. നമ്മൾ ദൈവത്തെ സ്വീകരിച്ച് നമ്മുടെ ഹൃദയമാകുന്ന വാതിൽ തുറന്നു കൊടുത്ത് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും എന്ന വചനമുണ്ട്. അതെ, ശിക്ഷാവിധിയിൽ അകപ്പെടാതെ രക്ഷിക്കപ്പെടണമേ, ദൈവത്തിൽ ആശ്രയിക്കണമേ. ഈ നശിച്ചു പോകുന്ന ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ അതെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പിശാച്. ആ പിശാചിന്റെ മുന്നിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിക്കണമേ, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണമേ, യേശു കർത്താവിൽ ആശ്രയിക്കണമേ, യേശു കർത്താവിൽ വിശ്വസിക്കണമേ. നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. എന്നെ അനുഗ്രഹിച്ച, എന്നെ വിടുവിച്ച ദൈവം നിങ്ങളെയും വിടുവിക്കും. അതെ, ഊമനെ സംസാരിക്കുമാറാക്കിയ ദൈവമാണ് യേശു കർത്താവ്. കുരുടന് കാഴ്ച കൊടുത്ത ദൈവമാണ് യേശു കർത്താവ്. അതെ, ചെകിടന് കേൾവി കൊടുത്ത ദൈവമാണ് യേശു കർത്താവ്. യേശു കർത്താവിൽ വിശ്വസിക്കുക. യേശു കർത്താവ് നമ്മളെ സഹായിക്കും. നമ്മുടെ ഏതാവശ്യമായിരുന്നാലും നമ്മൾ അതെ കടഭാരമൊക്കെ കൊണ്ട് നമ്മൾ കാണുന്നുണ്ട്, ഓരോരുത്തരും ആത്മഹത്യ ചെയ്യുന്നു, ജപ്തി വരുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, ഇന്നലെ നെടുങ്കണ്ടത്തെ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു പെട്രോൾ ഒഴിച്ച്. ജപ്തി വന്നതുകൊണ്ടാണ്. ഇതിന് വല്ല പരിഹാരമുണ്ടോ? അവരുടെ കുടുംബത്തിലെ ആ അമ്മ നഷ്ടപ്പെട്ടു, ആ മക്കൾക്ക്, ആ ഭർത്താവിന് ആ ഭാര്യ നഷ്ടപ്പെട്ടു, ആ കുടുംബത്തിലെ ഒരംഗം പോയി. എന്നല്ലാതെ എന്താണ്? ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മൾ എന്തെല്ലാം വന്നാലും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമുക്കൊരു പരിഹാരം തരും. യേശു കർത്താവ് പരിഹാരം തരും. യേശു കർത്താവിൽ വിശ്വസിക്കുക, യേശു കർത്താവിൽ ആശ്രയിക്കുക. അതെ, ഞാൻ പറഞ്ഞല്ലോ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിവില്ലാത്ത മനുഷ്യപുത്രനിലും ആശ്രയിക്കരുത്. ആശ്രയിക്കാൻ നമുക്ക് ഒരേ ഒരു നാമം, യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. അതെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. നമ്മൾ രക്ഷിക്കപ്പെടണമേ. നമ്മൾ ആത്മഹത്യക്കോ ഒന്നിനും നമുക്ക് പരിഹാരമല്ല. നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന മാത്രമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വിടുതൽ തരുന്ന, നമ്മളെ സഹായിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരേ ഒരു ദൈവം യേശു കർത്താവാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുക. ആ ദൈവത്തെയാണ് നിങ്ങൾക്കെല്ലാം ഞാൻ കാണിച്ചു തരുന്നത്, ഞാൻ പറഞ്ഞു തരുന്നത്. അത് ജീവനുള്ള ദൈവം യേശു കർത്താവാണ്. കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ, യേശു കർത്താവിലും വിശ്വസിപ്പീൻ. അതെ, കാലം തികഞ്ഞിരിക്കുന്നു. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അതെ, നമ്മൾ നിത്യജീവൻ പ്രാപിക്കണമേ. നമ്മൾ നശിച്ചു പോകരുത്. ഈ നശിച്ചു പോകുന്ന ആ ലോകത്താണ് നമ്മളായിരിക്കുന്നത്. ഈ ലോകത്തിൽ വരുമ്പോൾ നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിൽ നിന്ന് നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ നമ്മൾക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മൾ നിത്യജീവൻ പ്രാപിക്കണമേ. അത് മാത്രമേ നമ്മൾക്ക് ഈ ലോകത്തിൽ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. യേശു കർത്താവിൽ വിശ്വസിക്കണമേ, യേശു കർത്താവിൽ ആശ്രയിക്കണമേ. നമ്മൾ നമ്മുടെ നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകരുത്. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. അതെ, നമ്മുടെ കൂടെ ആരും, നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ കൂടെ ആരും വരില്ല. നമ്മുടെ കൂടെ വരുന്നവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ബന്ധുമിത്രാദികളോ ആരും തന്നെ നമ്മുടെ കൂടെ വരികയില്ല. എന്നാൽ എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന, നമ്മളെ അനുഗ്രഹിക്കുന്ന, നമുക്ക് നിത്യജീവൻ തരുന്ന ഒരു ദൈവമാണ് യേശു കർത്താവ്. നമ്മൾ ഈ ഭൂമിയിൽ മരിച്ചു പോയാലും നമ്മൾക്ക് നിത്യജീവനുണ്ട്.
അതെ, യേശു കർത്താവിനോട് കൂടെയുള്ള വാസം, ആ വാസത്തിനായി ഒരുങ്ങിയിരിക്കുക. നിങ്ങളെല്ലാവരും വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. അത് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയുവാനുള്ളത് തന്നെയാണ്. എന്നെ നിലനിർത്തിയ ദൈവം നിങ്ങളെയും നിലനിർത്തും, നിങ്ങളെ സഹായിക്കും, നിങ്ങൾക്ക് വിടുതൽ തരും. എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങളെല്ലാവരും യേശു കർത്താവിൽ ആശ്രയിക്കുക. അത് മറ്റൊരുത്തനിൽ രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവുമില്ല. അതെ, കാലം തികഞ്ഞു. മാനസാന്തരപ്പെട്ട് യേശു കർത്താവിൽ വിശ്വസിപ്പി. മാനസാന്തരപ്പെടുക, വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, കർത്താവിൽ ആശ്രയിക്കുക. അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് സഹോദരി സഹോദരന്മാരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തുള്ള എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ആമേൻ. ഹല്ലേലൂയ.